ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതെന്ന് വാദിക്കുന്ന മതവാദികൾക്ക് നല്ല ചുട്ട മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ചു പാർവ്വതി. ഇത്തരത്തിൽ പറയുന്നവരാണ് തീവ്രവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നതാണ് പ്രതികരണങ്ങൾ പുറത്തുവരുന്നത്. ഡൽഹി സ്ഫോടനത്തിലെ ചാവേർ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്നും അവന്റെ കൃത്യമായ ആസൂത്രണം വഴി തന്നെ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത ഫരീദാബാദ് ക്രൈം ആണ് എന്നും അതറിയുമ്പോൾ തന്നെ ഇന്നലെ വരെ അതിനെ ബീഹാർ ഇലക്ഷനുമായി ബന്ധിപ്പിക്കാൻ നടത്തിയ പല സെക്യുലർ പരിഷ്കരണങ്ങളുമെല്ലാം തന്നെ മൗനം ഒട്ടുമേ അമ്പരപ്പിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്ക് അപ്പുറമുള്ളതിനേക്കാൾ കൂടുതൽ ചോറിങ്ങും കൂറ് പോർക്കിസ്ഥാനിലുമായി ജീവിക്കുന്ന കുറെ നാറുകളാണ്. അവരിൽ വേക്കിസം പാലൂട്ടി വളർത്തുന്ന അരുന്ധതി റോയി പോലുള്ളവർ പണ്ടേക്ക് പണ്ടേ തന്നെ തീവ്രവാദത്തിന് വെള്ളപൂശി ആ പുട്ടി സ്വന്തം മുഖത്തിട്ട് നടക്കുന്ന ടീംസ് ആണ് എന്നതാണ് അഞ്ചു പാർവ്വതി വളരെയധികം വിമർശനാത്മകമായി തന്നെ ഈ ഒരു പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അവർ എഴുതിയിരിക്കുന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വല്ലാതെ ഭയക്കേണ്ട സ്ഥിതിവിശേഷമാണ് രാജ്യം നേരിടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ഭീകരവാദികളിൽ അങ്ങേയറ്റത്തെ പക നിറച്ചിട്ടുണ്ട്. വൈറ്റ് കോളർ ടെററിസം നമ്മുടെ രാജ്യത്ത് വേരൂന്നിയിട്ട് കാലങ്ങൾ കുറേയായി. എന്നാൽ അതിപ്പോൾ രാജ്യത്തെ വിഴുങ്ങാൻ തക്ക പാകത്തിനുള്ള ഒന്നായി മാറി എന്നറിയുമ്പോൾ വലിയൊരു ഉൾക്കിടിലം. കാരണം വിദ്യാഭ്യാസം ആവോളം ഉള്ളവന്മാരെ സ്വാധീനിക്കുന്ന ഒന്നായി മതവാദം വളർന്നു എന്നത് തിരിച്ചറിയുമ്പോൾ തന്നെ പലതിനെയും സംശയത്തോടെ നോക്കിക്കാണേണ്ട അവസ്ഥയിൽ നമ്മൾ എത്തുന്നു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുമെന്ന് ശപഥം എടുത്തവന്മാർ ചാവേറുകളായി മാറി കാഫിറുകളുടെ ജീവൻ എടുക്കുവാനുള്ള ശപഥം എടുക്കുന്നു. നിരപരാധികളെ കൊന്നൊടുക്കാൻ മനസ്സുറപ്പ് വരുത്തുന്നു. നോക്കൂ, മതഭ്രാന്ത് എന്ന വലിയ വൈറസിന് മുന്നിൽ മെഡിക്കൽ സയൻസ് പോലും തോറ്റുപോയിരിക്കുന്നു. ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയതിന് തൊട്ട് മുന്നിലത്തെ ദിവസമായിരുന്നു ജമ്മു കാശ്മീർ പോലീസ് ഹരിയാനയിലെ ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ഏകദേശം 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്. ഡൽഹിയിലെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കാശ്മീരി ഡോക്ടർ മുസാമ്മൽ ഷക്കിലിന്റെ വസതിയിലാണ് ഒരെണ്ണം. ഇതേ ഡോക്ടർ ഒരു മൗലാന ഇസ്താക്കിന്റെ പക്കൽ നിന്നുകൊണ്ട് വാടകയ്ക്കെടുത്ത രണ്ട് വീടുകളിൽ ഒന്നിൽ നിന്ന് കണ്ടെത്തിയതാവട്ടെ 2563 കിലോഗ്രാം അമോണിയം നൈട്രേറ്റും. രണ്ട് ഡോക്ടർ ഉൾപ്പെടെ തന്നെ ഏഴുപേരും പിടികൂടിയതിന് തൊട്ട് അടുത്ത ദിവസമാണ് രാജ്യത്തെ നടുക്കിയ തലസ്ഥാനത്ത് സ്ഫോടനം നടക്കുന്നത്. പക്ഷേ പതിവ് പോലെ ഇവിടുത്തെ ഫേക്ക് ലിബറൽ നാറികളും മതവാദികളും അതിനെ കൃത്യമായി രാഷ്ട്രീയ വേലിയിൽ തളച്ചിട്ടുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു. പുൽവാമ സ്വദേശികളായ ഡോക്ടർ ഡൽഹിയിൽ വാടകയ്ക്ക് വീടെടുത്തത് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നത് അവന്റെയൊക്കെ ഭാഷയിലെ വിശുദ്ധ യുദ്ധം, അതായത് നിരപരാധികളായ പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കാനുള്ള പദ്ധതിയുമായിട്ടാണ്. ഡൽഹി സ്ഫോടനത്തിലെ ചാവേർ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്നും അതിന്റെ കൃത്യമായ ആസൂത്രണ വഴി സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത ഫരീദാബാദ് ക്രൈം ആണ് എന്നും അറിയുമ്പോൾ ഇന്നലെ വരെ അതിനെ ബീഹാർ ഇലക്ഷനുമായി ബന്ധിപ്പിക്കാൻ നടത്തിയ പല സെക്യുലർ പരീക്ഷകളുടെയും മൗനം ഒട്ടുമേ അമ്പരപ്പിക്കുന്നില്ല.
കാരണം ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്ക് അപ്പുറമുള്ളതിനേക്കാൾ കൂടുതൽ ചോറിങ്ങും കൂറ് പോർക്കിസ്ഥാനിലുമായി തന്നെ ജീവിക്കുന്ന കുറെ നാറുകളാണ്. അവരിൽ വേക്കിസം പാലൂട്ടി വളർത്തുന്ന അരുന്ധതി റോയി പോലെയുള്ളവർ പണ്ടേക്ക് പണ്ടേ തന്നെ തീവ്രവാദത്തിനുള്ള വെള്ളപൂശി ആ പുട്ടി സ്വന്തം മുഖത്തിടുന്ന ടീമാണ്. ഗാസ്വാ ഹിന്ദ് ഉറപ്പായും നടപ്പാകും, അത് ഞങ്ങളുടെ വിശുദ്ധ പുസ്തകത്തിൽ ഉണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്ന ഒന്നാം തരം മതം പുഴുങ്ങി ക്രിക്കറ്ററായ അഫ്രീദിയെ ആനയിച്ചെഴുന്നള്ളിച്ച് സ്വീകരിച്ച മല്ലു കുസാറ്റുകൾ സ്വന്തം മണ്ണിനോട് തുരുമ്പും കൂറില്ലാത്ത നെറികെട്ട വർഗമാണ് എന്നത് തെളിയിച്ചതിന് നമ്മൾ കണ്ടതാണ്. അതേ നെറികെട്ട വർഗം ഇപ്പോൾ ഈ ഭീകരാക്രമണത്തെ വേറെ രീതിയിൽ മാറ്റിയെടുക്കാൻ ആവോളം ശ്രമിക്കുന്നുണ്ട്. കൺമുന്നിൽ നടന്നത് ഇസ്ലാമിക ഭീകരവാദമാണ് എന്ന് പറഞ്ഞാൽ ഇതുവരേക്കും കിട്ടിയിരുന്ന ഒറ്റുപണം നഷ്ടമാകുമോ എന്ന ആദിയിൽ പരക്കം പായുന്നുണ്ട് ഇവിടുത്തെ നാറി വോട്ടുകൾ. പതിവ് പോലെ തന്നെ ഇത് ഭീകരവാദമെന്ന് പറയുന്നവരെ ചാണകം എന്ന് വിളിച്ച് നിശബ്ദമാക്കാനുള്ള പഴയ ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. സത്യത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമുക്ക് ചുറ്റുമുള്ള ഫേക്ക് ലിബറൽ ഒറ്റുകാരെയാണ്. മിത്രമായി ബന്ധുവായിരിക്കും ശത്രു ശത്രുവല്ലോ. ഇപ്പോൾ പിടിക്കപ്പെട്ട ഡോക്ടർമാരും മൗലവിയും ഒക്കെ തന്നെ ലക്ഷണമൊത്ത സംഘികളായതുകൊണ്ട് ഇതൊരു ഭീകരാക്രമണമേ അല്ല എന്നതാണ് അഞ്ജു പാർവ്വതി തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. News desk Karma News.